ഹലോ കൂട്ടുകാരെ, ഒൻപതാം ക്ലാസ് അടിസ്ഥാന പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റാണ് നമ്മളിന്ന് നോക്കുന്നത്. മൂന്നാമത്തെ യൂണിറ്റിലെ ആദ്യത്തെ ചാപ്റ്ററായി തന്നിരിക്കുന്ന കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കൃതിയിലെ വരികളാണ് നമ്മളിന്ന് വിശകലനം ചെയ്യുന്നത്. ആദ്യമായി നമ്മുടെ യൂണിറ്റിൻ്റെ ആദ്യ ഭാഗത്ത് തന്നിരിക്കുന്ന കൊളാഷ് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. മൂന്ന് ചിത്രങ്ങളാണ് ഈ കൊളാഷിലുള്ളത്. ആദ്യത്തെ ചിത്രത്തിൽ എന്താ കാണുന്നത്? ഒരു വിറകടുപ്പിൽ ഭക്ഷണം വേവിക്കുന്ന ചിത്രമാണ് ഉള്ളത്. അല്ലെങ്കിൽ ഒരു പഴയകാല അടുക്കളയുടെ ചിത്രമാണ് ഉള്ളത്. വിറകടുപ്പിലാണ് അവിടെ ഭക്ഷണം വേവിക്കുന്നത്. മൺകലത്തിലാണ് വേവിക്കാനുള്ള സാധനം വെച്ചിട്ടുള്ളത്. അതുപോലെ സൈഡിൽ എന്താണ് ഒരു ഉറി കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? ഉറിയിൽ ഒരു കലം തൂക്കിയിട്ടിരിക്കുന്നത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. രണ്ടാമത് തന്നിരിക്കുന്ന ചിത്രം എന്താണ്? ഒരു ആദ്യകാല ഹോട്ടലിൻ്റെ ചിത്രമാണ് അല്ലേ? ആ വാഴക്കുലയൊക്കെ തൂക്കിയിട്ടിരിക്കുന്ന കണ്ണാടി എന്താണ് അലമാരയ്ക്കുള്ളിൽ പലഹാര സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള വിലവിവര പട്ടികയൊക്കെ ഭിത്തിയിൽ എഴുതി തൂക്കിയിട്ടുള്ള ഒരു ചായക്കടയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. മൂന്നാമത്തെ ചിത്രത്തിൽ എന്താണ്? നമ്മുടെ ഈ കാലഘട്ടത്തിലെ ഒരു എന്താണ് റെസ്റ്റോറൻ്റാണ്, അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡിൻ്റെ ഷോപ്പാണുള്ളത്. അവിടെ ദാണ്ട് ഒരു ഡെലിവറി ബോയ് പോകുന്ന ചിത്രം കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഷവർമയ്ക്ക് വേണ്ടിയിട്ടുള്ള ചിക്കനൊക്കെ അവിടെ വേവിക്കുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട് അല്ലേ? അപ്പോൾ ഒരു മൂന്ന് കാലഘട്ടത്തെയാണ് എന്തടയാളപ്പെടുത്തുന്നത് ഈ കൊളാഷ് അടയാളപ്പെടുത്തുന്നത്. ആദ്യത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ വീടുകളിൽ മാത്രം ഇതുപോലെ മൺകലത്തിലൊക്കെ പാകം ചെയ്തിരുന്ന ഭക്ഷണങ്ങൾ കഴിച്ചിരുന്ന കാലഘട്ടം. പിന്നീട് എന്ത് ചെയ്യുന്നു? ചെറിയ ചായക്കടകളും കുഞ്ഞു കുഞ്ഞു ഹോട്ടലുകളും ഒക്കെ അത്യാവശ്യങ്ങൾക്ക് വേണ്ടി, അതായത് നമ്മൾ ദൂരയാത്രയൊക്കെ പോകുമ്പോഴൊക്കെ എന്താണ് ഭക്ഷണം കഴിക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം എന്താണ് ഹോട്ടലുകളൊക്കെ തുടങ്ങുന്നത്. ഇന്നെന്താണ്? ഇന്ന് നമുക്കെന്താണ് വിശപ്പ് എന്നതിനപ്പുറമായിട്ട് നമ്മൾ സന്തോഷത്തിന് വേണ്ടി ആഹാരം കഴിക്കുന്നില്ലേ? നമ്മുടെ വീട്ടിൽ ഭക്ഷണം ഉണ്ടെങ്കിലും ഒരു ദിവസം പുറത്തുനിന്ന് കഴിക്കാം, അല്ലെങ്കിൽ ഇന്ന് നമുക്കിഷ്ടമുള്ള കറിയൊന്നുമില്ല അതുകൊണ്ട് പുറത്തുനിന്ന് എന്തെങ്കിലും വാങ്ങാം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നൊരു കാലഘട്ടത്തിലേക്ക് എത്തി. അപ്പം കൂടുതൽ സൗകര്യപ്രദമായിട്ട് എന്തും വന്നു, ഹോം ഡെലിവറിയൊക്കെ വന്നല്ലേ. ഇപ്പം നമുക്ക് കടയിൽ പോയിട്ട് മേടിക്കാൻ മടിയാണെങ്കിൽ അവർ നേരിട്ട് ഇങ്ങ് കൊണ്ട് തന്നോളൂ അല്ലേ? അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ കാലഘട്ടം മാറി. അപ്പോൾ ഈ കാലഘട്ടത്തിൽ വന്ന മാറ്റത്തെ, അതായത് നമ്മുടെ ഭക്ഷണ സംസ്കാരം എങ്ങനെയാണ് കാലഘട്ടത്തിനനുസരിച്ച് മാറിയത് എന്നാണ് ഈ കൊളാഷ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഇനി നമുക്ക് ആദ്യത്തെ പാഠഭാഗം നോക്കാം. പ്രാചീന കവിത്രയത്തിൽപ്പെട്ട കവിയായ കുഞ്ചൻ നമ്പ്യാരുടെ പഞ്ചേന്ദ്രോപാഖ്യാനം തുള്ളലിൽ നിന്നെടുത്ത കുറച്ച് വരികളാണ് നമുക്ക് പഠിക്കാനായി തന്നിരിക്കുന്നത്. നമ്മുടെ പാഠഭാഗത്തിൻ്റെ പേര് അല്പമല്ല ഭുജിക്കുന്നു എന്നാണ്. ഒത്തിരിയൊന്നും വേണ്ട, കുറ്റിലൊരിത്തിരിയൊത്താൽ മതിയേ മതി മതി എന്നാണ് ഇവിടെ ഉദ്ധരണി തന്നിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? ഒത്തിരിയൊന്നും വേണ്ട അല്ലെ, ഒരുപാടൊന്നും വേണ്ട, കുറ്റിലൊരിത്തിരിയൊത്താൽ മതിയെന്നാണ് പറയുന്നത്. അതായത് എന്താണ്, നമുക്ക് ഭക്ഷണം എന്ന് പറയുന്നത് എത്രമാത്രം മതി? നമ്മുടെ വയറ് നിറയുന്നിടം വരെ മതിയല്ലേ. അല്ലാതെ നമുക്ക് ആവശ്യത്തിൽ കൂടുതലൊന്നും നമുക്ക് ഭക്ഷണം വേണ്ട. നമ്മൾ ഒരു മനുഷ്യൻ മതി എന്ന് പറയുന്നൊരു സാധനം എന്താണ്? ഭക്ഷണമാണ്. അതായത് വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, കഴിക്കാനായിട്ട് പറ്റത്തില്ല. നമ്മൾ എത്ര വിചാരിച്ചാലും നമുക്ക് എന്ത് ചെയ്യത്തില്ല, നമ്മുടെ വയറ് നിറയുന്നിടം വരെ മാത്രമേ നമുക്ക് കഴിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളുടെ ജീവൻ നിലനിർത്താൻ ആവശ്യമുള്ള അല്ലെങ്കിൽ നമ്മുടെ വയറിന് ആവശ്യമുള്ള ഭക്ഷണം മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി, കഴിച്ചാൽ മതി എന്നാണ് പറയുന്നത് അല്ലേ. അപ്പോൾ ഈ നമ്മുടെ തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവാണ് ആര്? നമ്മുടെ കുഞ്ചൻ നമ്പ്യാർ. അപ്പോൾ തുള്ളൽ കൃതിയാണ് പഞ്ചേന്ദ്രോപാഖ്യാനം എന്ന് പറയുന്നത്. പഞ്ചേന്ദ്രോപാഖ്യാനം തുള്ളലാണ്. അതിൽ നിന്നെടുത്ത ഒരു ഭാഗമാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇവിടെ ഒരു സദ്യവട്ടമാണ് നമ്മുടെ എന്താണ് പാഠഭാഗത്ത് ഉള്ള വരികളിൽ വരുന്നത്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലം സദ്യയാണ്. അപ്പോൾ സദ്യയിൽ പലതരം ആഹാരങ്ങൾ വിളമ്പുന്നു. അപ്പം എന്താണ് ഭക്ഷണം കഴിക്കുക എന്നത് തന്നെ ഒരു ജീവിത ലക്ഷ്യമാക്കി എടുത്തുകൊണ്ട് ആ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുന്ന കുറച്ച് ആളുകളെ അവിടെ ഒരു ചെറിയൊരു പരിഹാസവും എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഭാഗത്ത് തുള്ളൽ കൃതിയിൽ കടന്നു വരുന്നുണ്ട്. പിന്നെ നമ്മൾ കുഞ്ചൻ നമ്പ്യാരുടെ കൃതി പഠിക്കുമ്പോൾ ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു എന്താണ് 16-ാം നൂറ്റാണ്ടിലൊക്കെ ജീവിച്ചിരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൃതികളിൽ പറയുന്ന ഈ ഭക്ഷണ വിഭവങ്ങളൊക്കെ എന്താണ്, ആ ഒരു കാലഘട്ടത്തിലെ കേരളത്തിലെ ഭക്ഷണ വിഭവങ്ങളെയാണ് കുഞ്ചൻ നമ്പ്യാർ എന്ത് ചെയ്തിട്ടുള്ളത്, സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ കൃതി നമുക്ക് വളരെ പ്രാധാന്യമുള്ളതായിട്ട് മാറുന്നത്. അപ്പോൾ ഈ കൃതിയിൽ മാത്രമല്ല, കുഞ്ചൻ നമ്പ്യാരുടെ ഗണപതി പ്രാതൽ, രുക്മിണി സ്വയംവരം ഇങ്ങനെയുള്ള കൃതികളിലെല്ലാം എന്തിനെ പറ്റി പറയുന്നുണ്ട്, ഭക്ഷണങ്ങളെ പറ്റി, ഭക്ഷണ വിഭവങ്ങളെ പറ്റി പറയുന്നുണ്ട്. ഏതാണ്ട് ഈ കൃതിയിൽ പറയുന്ന എല്ലാ ഭക്ഷണ വിഭവങ്ങളും അത് കൂടാതെ കൂടുതൽ ഭക്ഷണ വിഭവങ്ങളും മറ്റ് കൃതികളിലൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അതിൽ നിന്നൊക്കെ 16-ാം നൂറ്റാണ്ടിൽ കേരളത്തിൽ ഇന്ന ഇന്ന ഭക്ഷണങ്ങൾ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതാണ് കുഞ്ചൻ നമ്പ്യാരുടെ കൃതി നമ്മൾ ഈ ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു യൂണിറ്റിൽ പഠിക്കുന്നത് കേട്ടോ. നമുക്ക് ചിലപ്പോൾ സംശയം തോന്നാം, കാരണം കുഞ്ചൻ നമ്പ്യാർ ഇത്രയും നൂറ്റാണ്ട് മുന്നേ ജീവിച്ചിരുന്ന ആളല്ലേ, നമ്മൾ എന്തിനാണ് അദ്ദേഹത്തിൻ്റെ കൃതികളെടുത്ത് പഠിക്കുന്നത്, പ്രത്യേകിച്ച് തുള്ളൽ കൃതികൾ എന്തിനാണ് നമ്മളെടുത്ത് പഠിക്കുന്നതെന്ന് തോന്നാം. പക്ഷേ കാരണം അത് തുള്ളൽ കൃതികളുടെ കഥകളൊക്കെ പുരാണ കഥകളായിരിക്കുമല്ലോ. അപ്പോൾ അതെന്തുകൊണ്ട് പഠിക്കുന്നു എന്ന് നമുക്ക് സംശയം തോന്നാം. അപ്പോൾ അതുകൊണ്ട് ടീച്ചറൊന്ന് പറഞ്ഞതാണ്, ഈ തുള്ളൽ കൃതി പഠിക്കുന്നതിൻ്റെ കാരണം എന്താണ്, ഇതിനകത്ത് പറയുന്ന ഭക്ഷണ വിഭവങ്ങളൊക്കെ ആ കാലഘട്ടത്തിൽ കേരളത്തിൽ നിലനിന്നിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തിൻ്റെ കൃതി പഠിക്കുന്നത് കേട്ടോ. അപ്പം നമുക്കിനി ആ തുള്ളൽ കൃതിയിലെ വരികൾ നോക്കാം. നല്ല ചോറും നല്ല നെയ്യും നല്ല നേന്ത്രപ്പഴക്കായും നല്ല വണ്ണൻ പഴം കണ്ണൻ പഴം കാളിപ്പഴം നല്ല പഞ്ചസാര ഗുളം തേനും പപ്പടങ്ങൾ പലകൂട്ടം ഇഞ്ചിമാങ്ങ നല്ല നാരങ്ങാക്കറി വേപ്പിലക്കട്ടി പരിപ്പും പച്ചടിച്ചാറും കരിമ്പിന്നീർ നല്ല പാലും തരിമ്പും സംശയമെന്യേ വിളമ്പുന്നു വേണ്ടുവോളം വറുത്തുപ്പേരികൾ നല്ല ശർക്കര ഉപ്പേരിയും നല്ല. അപ്പോൾ എന്തെല്ലാം വിഭവങ്ങളാണ് സദ്യയിൽ വിളമ്പുന്നത്? നല്ല ചോറും നല്ല നെയ്യും അല്ലേ? ചോറ് വിളമ്പുന്നുണ്ട്, നെയ്യ് വിളമ്പുന്നുണ്ട്, നല്ല നേന്ത്രപ്പഴക്കായ. നേന്ത്രപ്പഴക്കായ ഏതാണ്? നമ്മുടെ ഏത്തപ്പഴമാണല്ലേ. അപ്പോൾ നേന്ത്രപ്പഴം വിളമ്പുന്നു. നല്ല വണ്ണൻ പഴം, കണ്ണൻ പഴം, കാളിപ്പഴം. അപ്പോൾ പലതരം പഴങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട് അക്കാലത്തെ സദ്യയിൽ വിളമ്പുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ കേൾക്കാത്ത വിഭവം എന്താണ് ഇനങ്ങളൊക്കെ നമുക്ക് ഈ കൃതിയിൽ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഏതാണ്? വണ്ണൻ പഴമുണ്ട്, കണ്ണൻ പഴമുണ്ട്, കാളിപ്പഴമുണ്ട്.
പിന്നെന്താണ്? പഞ്ചസാര ഗുളം തേനും. പഞ്ചസാര വിളമ്പുന്നുണ്ട്, ഗുളം, ഗുളം എന്താണ്? ശർക്കരയുണ്ടയ്ക്കാണ് ഗുളം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം പഞ്ചസാര വിളമ്പുന്നുണ്ട്, ശർക്കരയുണ്ട വിളമ്പുന്നുണ്ട്, തേൻ വിളമ്പുന്നുണ്ട്, പപ്പടങ്ങൾ പല കൂട്ടം, പലതരത്തിലുള്ള പപ്പടങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? വിളമ്പുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ മറ്റ് കൃതികളിലൊക്കെ എന്താണ്? ആനച്ചുവടൻ പപ്പടം എന്നൊക്കെ പറയുന്ന പലതരം ഇനങ്ങളിൽ പെട്ട പപ്പടങ്ങളെ പറ്റി പറയാറുണ്ട് കേട്ടോ. അപ്പം പലതരം പപ്പടങ്ങൾ വിളമ്പുന്നുണ്ട്. ഇഞ്ചി മാങ്ങ നല്ല നാരങ്ങാക്കറി. എന്താണ് ഇഞ്ചി മാങ്ങ എന്ന് പറയുന്ന കറി വിളമ്പുന്നു, നാരങ്ങാക്കറി വിളമ്പുന്നു. വേപ്പിലക്കട്ടി, വേപ്പിലക്കട്ടി എന്താണ്? ഒരുതരം ചമ്മന്തിയാണ്, ചമ്മന്തി വിളമ്പുന്നു. പരിപ്പും പച്ചടിച്ചാറും. പിന്നെന്താണ്? നമ്മുടെ പരിപ്പ് കറിയുണ്ട്. പിന്നെന്താണ്? പച്ചടി. ഇപ്പോഴും നമ്മുടെ സദ്യയിൽ വിളമ്പുന്നതാണല്ലോ പരിപ്പും പച്ചടിയും. അപ്പോൾ പരിപ്പും പച്ചടിയും വിളമ്പുന്നു. കരിമ്പിൻ നീർ നല്ല പാലും. നമ്മുടെ സദ്യയിൽ നമ്മൾ ഇതുവരെ ഊഹിക്കാത്തൊരു സാധനമാണല്ലേ. അതായത് കരിമ്പിൻ്റെ നീര് അല്ലേ. കരിമ്പിൻ്റെ നീരെന്ന് പറഞ്ഞാൽ കരിമ്പിൻ്റെ ജ്യൂസ്, കരിമ്പിൻ നീരുണ്ട്. പിന്നെന്താണ്? നല്ല പാല് വിളമ്പുന്നുണ്ട്. തരിമ്പും സംശയമെന്നിയെ വിളമ്പുന്നു വേണ്ടുവോളം. തരിമ്പും, തരിമ്പെന്ന് പറഞ്ഞാൽ എന്താണ്? അല്പം പോലും, സംശയമെന്നിയെ സംശയം ഇല്ലാതെ, അല്പം പോലും സംശയമില്ലാതെ ആളുകൾക്ക് വേണ്ട അത്രയും എന്ത് ചെയ്യുകയാണ്? വിളമ്പി കൊടുക്കുകയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ചില കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഒത്തിരി ആളുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? വളരെ കുറച്ച് കുറച്ച് വിളമ്പിപ്പോവും അല്ലേ. പക്ഷെ ഇവിടെ എന്താ ചെയ്യുന്നത്? ഈ കല്യാണത്തിന് എങ്ങനെയാണ്? ആവശ്യം പോലെ സാധനമുണ്ട്. അവിടെ എത്ര പേര് വന്നാലും എത്ര വേണമെങ്കിലും കൊടുക്കാനുള്ള സാധനങ്ങൾ ഇരിപ്പുണ്ട്, കറികളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാണ്? വിളമ്പുന്ന ആൾക്കാർ അല്പം പോലും സംശയിക്കാതെ എന്താണ്? വിളമ്പി വിളമ്പി അങ്ങ് ഇടുകയാണ്. വറുത്തുപ്പേരികൾ നല്ല ശർക്കര ഉപ്പേരിയും. ഇനി വറുത്ത ഉപ്പേരികൾ, ഉപ്പേരി എന്ന് പറഞ്ഞാൽ എന്താണ്? വറ്റിലുകളെയാണല്ലേ, നമ്മുടെ ചിപ്സൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. ചിലയിടങ്ങളിൽ ഉപ്പേരി എന്ന് പറഞ്ഞാൽ തോരനാണ്. പക്ഷേ ഇതിനകത്ത് പറയുന്ന വറുത്തുപ്പേരി എന്ന് പറയുന്നത് എണ്ണയിൽ വറുത്തെടുക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. അപ്പം വറുത്തുപ്പേരി നമ്മളുടെ തെക്കോട്ടുള്ള ഭാഗത്തൊക്കെ ഉപ്പേരി എന്ന് പറയുന്നത് കായ വറുത്തതിനെയാണ് ഉപ്പേരി എന്ന് പറയുന്നത്. അപ്പം വറുത്തുപ്പേരികളുണ്ട്. പിന്നെന്താണ്? ശർക്കര ഉപ്പേരി. ശർക്കര ഉപ്പേരി എന്താണ്? നമ്മുടെ ഇന്നത്തെ ശർക്കര വരട്ടി അല്ലേ. അപ്പം ശർക്കര ഉപ്പേരിയും പിന്നെന്താണ്? നല്ല ചെറു തുമ്പപ്പൂവിനൊക്കും വെളുത്തുപ്പും വിളമ്പുന്നു. എന്താണ്? ചെറു തുമ്പപ്പൂ പോലെയുള്ള ആ ചെറു തുമ്പപ്പൂവിനോട് മത്സരിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ അതുപോലെ ഇരിക്കുന്ന എന്തും വെളുത്തുപ്പും, വെളുത്ത നിറത്തിലുള്ള ഉപ്പും എന്ത് ചെയ്യുന്നു? സദ്യയിൽ വിളമ്പുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സദ്യകളിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, ഇലയിൽ എന്ത് ചെയ്യും? ഒരറ്റത്ത് ഒരു അല്പം ഒരു ഉപ്പ് വിളമ്പിയിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത് മിക്കവാറും കറികളൊക്കെ വിളമ്പി തുടങ്ങുന്നത്. ഇപ്പോൾ അങ്ങനെ എന്താണ് അധികം സദ്യകളിലൊന്നും അങ്ങനെ കാണാറില്ല. പക്ഷേ പണ്ടൊക്കെ ആണെങ്കിൽ മിക്കവാറും എല്ലാ സദ്യയിലും എന്താണ് ഉപ്പ്, ഒരു നുള്ളുപ്പ് എന്ത് ചെയ്യാറുണ്ടായിരുന്നു? ഇലയിലൊക്കെ വിളമ്പാറുണ്ടായിരുന്നു. ഇപ്പോൾ അത് ആ ശീലം ഇങ്ങനെ കുറഞ്ഞു വരുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് ഉപ്പ് എന്ത് ചെയ്യുന്നു? വിളമ്പുന്നു. പിന്നെന്താ? എരിശ്ശേരി 4 കൂട്ടം, പ്രഥമനങ്ങ് 5 കൂട്ടം, പുളിശ്ശേരി 2 കൂട്ടം, തൈരും മോരും എന്ന് വേണ്ട, പപ്പടം പപ്പടമെന്നും പഴമെന്നും ഗുളമെന്നും പച്ചടി പച്ചടിയെന്നും പരിപ്പെന്നും ഒരു ഘോഷം, അല്പമല്ല ഭുജിക്കുന്നു കഴുത്തോളം പൂർണ്ണമായിട്ടപ്പുറത്ത് കവിഞ്ഞാലും തൃപ്തിയില്ല ചിലർക്കെല്ലാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യത്തെ ഈ വരിയുടെ ഈ ഒരു ഭാഗത്തുള്ള ആദ്യത്തെ വരിയുടെ ഒരു കാര്യം കൂടെ പറയട്ടെ. ചെറു തുമ്പപ്പൂവിനൊക്കും വെളുത്തുപ്പും എന്നല്ലേ പറയുന്നത്. തുമ്പപ്പൂവിൻ്റെ നിറം എന്താണ്? വെള്ള നിറമാണല്ലേ. അതുപോലെ തന്നെ നമ്മളുടെ ഉപ്പിൻ്റെ നിറം എന്താണ്? വെള്ളയാണ്. അതുപോലെ തുമ്പപ്പൂവിൻ്റെ ചെടി അല്ലെങ്കിൽ തുമ്പപ്പൂവ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ആ ചെടിയിൽ എന്താണ് ഒരുപാട് മൊട്ടുകൾ ഒന്നിച്ച് വന്നിട്ടാണ് വിളമ്പുന്നത്. ആ മൊട്ട് വരുന്ന ഭാഗം എന്താണ്? ഒരു ചെറിയ തുമ്പപ്പൂവിൻ്റെ കുടം, തുമ്പക്കുടം എന്നൊക്കെ നമ്മൾ പറയും. ഇങ്ങനെ ഒത്തിരി മൊട്ടുകൾ വരും. അപ്പോൾ അതിനകത്ത് ആ പച്ച നിറത്തിൻ്റെ ഇടയ്ക്ക് ആ വെള്ളപ്പൂക്കളല്ലേ നമ്മൾ കാണുന്നത്. അപ്പോൾ അതുപോലെ സദ്യയിലും നമ്മൾ നാക്കില അല്ലേ, വാഴയില ഇട്ടിട്ടാണ് വിളമ്പുന്നത്. അപ്പോൾ വാഴയിലയിൽ ഈ വെളുത്ത നിറത്തിലുള്ള ഉപ്പ് വിളമ്പുന്നു. അപ്പം ആ ഒരു എന്താണ് സാമ്യതയാണ് ഇവിടെ ഉപമിക്കാനായിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ തുമ്പപ്പൂവിന് വെള്ള നിറമാണ്, അതുപോലെ നമ്മുടെ ഉപ്പിനും വെള്ള നിറമാണ്. ആ തുമ്പപ്പൂ നിൽക്കുന്ന ചെടിക്ക് നല്ല പച്ച നിറമാണ്, അതുപോലെ നമ്മുടെ വാഴയിലയ്ക്കും പച്ച നിറമാണ്. അതുപോലെ തുമ്പപ്പൂവിന് എന്തുകൊണ്ട് ഓണക്കാലമായാൽ വളരെയധികം പ്രാധാന്യമുണ്ടല്ലേ. നമ്മുടെ മാവേലി മുടിയിൽ ചൂടുന്ന പൂവെന്നൊക്കെ പറഞ്ഞ് നമ്മൾ വളരെയധികം പ്രാധാന്യം കൊടുക്കാറുണ്ട്. അതുപോലെ തുമ്പയെ നന്മയുടെ പ്രതീകമായിട്ട് കാണാറുണ്ട്, അതൊക്കെയുണ്ട്. അപ്പോൾ അതേപോലെ സദ്യയിൽ ഉപ്പിനും എന്താണ് വളരെ പ്രാധാന്യമുണ്ട്. നമുക്കൊരു കറിയിൽ ഉപ്പ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഇഷ്ടപ്പെടുമോ? ഇല്ല, ഉപ്പെപ്പോഴും പാകത്തിന് വേണം. അപ്പോൾ ഉപ്പിനും വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്താ പറയുന്നത്? എരിശ്ശേരി 4 കൂട്ടം, 4 തരത്തിലുള്ള എരിശ്ശേരികൾ എന്ത് ചെയ്യുന്നു? സദ്യയിൽ വിളമ്പുന്നു. പ്രഥമനങ്ങ് 5 കൂട്ടം, 5 കൂട്ടം പ്രഥമൻ എന്ത് ചെയ്യുന്നു? വിളമ്പുന്നു. അപ്പോൾ പ്രഥമൻ നമുക്ക് അടപ്രഥമനൊക്കെ അറിയാലോ, അടപ്രഥമൻ കടലപ്രഥമനൊക്കെ അറിയാലേ. അപ്പോൾ 5 തരത്തിലുള്ള പ്രഥമനാണ് എന്ത് ചെയ്യുന്നത്? ഈ വിവാഹ സദ്യയിൽ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. പുളിശ്ശേരി 2 കൂട്ടം, 2 തരത്തിലുള്ള പുളിശ്ശേരി എന്ത് ചെയ്യുന്നു? അവിടെ വിളമ്പാൻ വെച്ചിട്ടുണ്ട്. പിന്നെന്തുണ്ട്? തൈരും മോരും എന്ന് വേണ്ട. പിന്നെന്താണ്? തൈരും മോരും ഉണ്ടല്ലേ, തൈരുണ്ട് മോരുണ്ട് എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും, എന്ന് വേണ്ട എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? എന്ന് വേണ്ട ഒരു സദ്യക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്. ഇനി ആ സദ്യ കഴിക്കാനിരിക്കുന്നവരെങ്ങനെയാണ് ഇരിക്കുന്നത് നോക്കിയേ. പപ്പടം പപ്പടമെന്നും പഴമെന്നും ഗുളമെന്നും. അതായത് സദ്യ കഴിക്കാനിരിക്കുന്ന ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്? അവിടെ ഇരുന്ന് ഓരോരോ വിഭവങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി എന്ത് ചെയ്യുന്നുണ്ട്? വിളിച്ച് പറയുന്നുണ്ടല്ലേ. പപ്പടം കൊണ്ടുവരാൻ പറയുന്നു, പഴമെന്നും ഗുളമെന്നും പഴങ്ങൾ കൊണ്ടുവരാൻ പറയുന്നു. ഗുളം എന്താണ്? ശർക്കരയുണ്ടകളല്ലേ, ശർക്കരയുണ്ടകൾ കൊണ്ടുവരാൻ പറയുന്നു. പിന്നെന്താ? പച്ചടി പച്ചടി എന്നും, പച്ചടി പച്ചടി എന്നൊക്കെ വിളിക്കുന്നുണ്ടല്ലേ. പച്ചടി ഉണ്ടോ പച്ചടി ഉണ്ടോ എന്ന് വിളിക്കുന്നുണ്ട്. പരിപ്പെന്നും എന്ത് ചെയ്യുന്നുണ്ട്? ഒരിടത്തുനിന്ന് ശബ്ദം കേൾക്കാൻ കഴിയുന്നുണ്ട്. ഘോഷം എന്ന് പറഞ്ഞാൽ എന്താണ്? ശബ്ദം. അപ്പം ഇങ്ങനെയുള്ള ശബ്ദങ്ങളൊക്കെ ഇപ്പം നമ്മളും സദ്യയിലൊക്കെ കേട്ടില്ലേ, പപ്പടം പപ്പടം, പഴം പഴം എന്നൊക്കെ ഉള്ള ശബ്ദങ്ങളൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ട്. അത് രണ്ടാമത് കഴിക്കാൻ വേണ്ടി ചോദിക്കുന്നതാകാം, അതുപോലെ വിളമ്പാൻ വരുന്ന ആളുകൾ എന്ത് ചെയ്യുന്നതാവാം, പറയുന്നതുമാകാം. അപ്പം അങ്ങനെ പലതരത്തിലുള്ള ശബ്ദങ്ങൾ കേൾക്കാം. അല്പമല്ല ഭുജിക്കുന്നു കഴുത്തോളം പൂർണ്ണമായിട്ടപ്പുറത്ത് കവിഞ്ഞാലും തൃപ്തിയില്ല ചിലർക്കല്ല. അപ്പം എന്താണ് നമ്മുടെ പാഠത്തിൻ്റെ പേര് വന്നില്ലേ, അല്പമല്ല ഭുജിക്കുന്നു. അവർ അല്പമല്ല, വളരെ കുറച്ചല്ല കഴിക്കുന്നത്. പിന്നെന്താ ഭുജിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? കഴിക്കുക. അവർ അല്പമല്ല കഴിക്കുന്നത്, മറിച്ച് എന്താണ്? കഴുത്തോളം പൂർണ്ണമായിട്ട്, കഴുത്ത് വരെ നിറയുന്ന രീതിയിൽ എന്ത് ചെയ്യാണ്? കഴിക്കുകയാണ്. അപ്പുറത്ത് കവിഞ്ഞാലും തൃപ്തിയില്ല ചിലർക്കലിനി. കഴുത്തും വായും എല്ലാം നിറഞ്ഞിട്ട് ഈ കഴിച്ച സാധനം പുറത്തോട്ട് വരല്ലേ. നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമുക്ക് വല്ലാതെ അസ്വസ്ഥത വരും. ചിലപ്പോൾ നമുക്ക് എന്താണ് ഇതുപോലെ നമ്മുടെ വയറ്റിൽ നിന്ന് പുറത്തേക്ക് വരാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഈ കഴിക്കുന്ന ആൾക്കാർക്ക് പക്ഷേ എങ്ങനെയാണ്, ഇനിയിപ്പം കഴിച്ചങ്ങ് വയറ് നിറഞ്ഞിട്ട് അത് പുറത്തോട്ട് വന്നാലും പ്രശ്നമില്ലെന്നുള്ള രീതിയിലാണ് ഈ ആൾക്കാർ എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ കഴിച്ചുകൊണ്ടേ അങ്ങ് ഇരിക്കുകയാണ്. അവരുടെ വയറൊക്കെ നിറഞ്ഞു, എന്നിട്ടും എന്ത് ചെയ്യാണ്, വീണ്ടും വീണ്ടും ഇങ്ങനെ അങ്ങ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഭക്ഷണത്തോടുള്ളൊരു അമിതമായ ഭ്രമത്തെയാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു ഭാഗത്ത് കാണിക്കുന്നത് അല്ലേ. അവിടെ ഗംഭീരമായ സദ്യയുണ്ട്, ആവശ്യത്തിന് കഴിച്ചാൽ മതി. പക്ഷെ അവരെന്ത് ചെയ്യുന്നുണ്ട്, ഭക്ഷണത്തോടുള്ള അമിതമായ ഭ്രമമാണ്. ഒരുപാട് ഒരുപാടങ്ങ് കഴിച്ച് കഴിച്ച് ഇരിക്കാനാണ് അവർ എന്ത് ചെയ്യുന്നത്, ശ്രമിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് നേരെയുള്ളൊരു പരിഹാസം കൂടിയാണ് കുഞ്ചൻ നമ്പ്യാരുടെ ഈ കൃതി എന്ന് പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം, ചെറുതുമ്പപ്പൂവിനൊക്കും വെളുത്തുപ്പും വിളമ്പുന്നു. ഈ കാവ്യപ്രയോഗത്തിന്റെ ഭംഗി കണ്ടെത്തി എഴുതുക. സദ്യയിൽ വിളമ്പുന്ന ഉപ്പിനെ തുമ്പപ്പൂവിനോട് ഉപമിച്ചിരിക്കുകയാണ് ഇവിടെ. പച്ച നിറത്തിലുള്ള വാഴയിലയിൽ ഒരല്പം മാത്രം വെള്ള നിറത്തിലുള്ള ഉപ്പ് വിളമ്പുന്നു. അല്പം മാത്രമാണ് വിളമ്പുന്നത് എങ്കിലും ഉപ്പിന് സദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത പ്രാധാന്യമുണ്ട്. അതുപോലെയാണ് തുമ്പപ്പൂവ്. പച്ച നിറത്തിലുള്ള ഇലകൾക്കിടയിൽ വെള്ള നിറത്തിലുള്ള തുമ്പപ്പൂക്കൾ കാണാൻ കഴിയും. അവ വളരെ ചെറിയ പൂക്കളാണ്. എന്നാൽ തുമ്പപ്പൂവിന് വളരെയധികം പ്രാധാന്യമുണ്ട്. സദ്യയിൽ പ്രാധാന്യമുള്ള ഉപ്പിനെയും പൂക്കളത്തിലും ഓണത്തിന്റെ ഐതിഹ്യങ്ങളിലും പ്രാധാന്യമുള്ള തുമ്പപ്പൂവിനെയും ഉപമിക്കുകയാണ് കവി ഇവിടെ ചെയ്തിരിക്കുന്നത്. വേപ്പില കട്ടി, വേപ്പിലക്കട്ടി, തുമ്പ പൂ, തുമ്പപ്പൂ. മുകളിൽ നൽകിയിരിക്കുന്ന പട്ടികയിലെ വാക്കുകൾ ചേർത്തെഴുതിയപ്പോൾ വന്ന മാറ്റം എന്താണെന്ന് ചർച്ച ചെയ്യുക. ഇത്തരം കൂടുതൽ പദങ്ങൾ കണ്ടെത്തി വിശകലനം ചെയ്യുക. വേപ്പിലക്കട്ടി എന്ന പ്രയോഗത്തിൽ ക ഇരട്ടിക്കുന്നു. തുമ്പപ്പൂ എന്ന പ്രയോഗത്തിൽ പ ഇരട്ടിക്കുന്നു. ഇത് ദ്വിത്വസന്ധിയാണ്. രണ്ട് പദങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ രണ്ടാമത്തെ പദത്തിന്റെ ആദ്യത്തെ അക്ഷരം ഇരട്ടിക്കുന്നതാണ് ദ്വിത്വസന്ധി. ഉദാഹരണം, ആ അധികം കാലം അക്കാലം, തല അധികം കെട്ട് തലക്കെട്ട്. ഇതുപോലെ കൂടുതൽ ഉദാഹരണങ്ങൾ കൂട്ടുകാർ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തണം കേട്ടോ. ഭക്ഷണപ്രിയന്മാരുടെ കൊതിയും ധൃതിയും പാഠഭാഗത്ത് ചിത്രീകരിച്ചിരിക്കുന്നത് എങ്ങനെ? സന്ദർഭങ്ങൾ കണ്ടെത്തുക. ഭക്ഷണപ്രിയന്മാരുടെ കൊതിയും ധൃതിയും പാഠഭാഗത്ത് നിന്ന് മനസ്സിലാകുന്നുണ്ട്. ഓരോരോ വിഭവങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ബഹളങ്ങൾ കാവ്യഭാഗത്ത് വിവരിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, വിശപ്പിനല്ല ഇവിടെയുള്ളവർ ഭക്ഷണം കഴിക്കുന്നത്. ഭക്ഷണം കഴുത്തുവരെ നിറഞ്ഞ് പുറത്തേക്ക് പോയാലും സാരമില്ല, വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടേയിരിക്കാമെന്നാണ് അവർ പറയുന്നത്. ഇതിൽ നിന്നും ഭക്ഷണത്തോടുള്ള അവരുടെ അമിതമായ താല്പര്യം മനസ്സിലാക്കാൻ സാധിക്കും. അടുത്ത ചോദ്യം, അത്താഴം അരവയറ്, അന്നവിചാരം മുന്നവിചാരം, പിന്നെ വിചാരം കാര്യവിചാരം. ഇതുപോലുള്ള ഭക്ഷണം, കൃഷി എന്നിവയുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകൾ ശേഖരിച്ച് ഡിജിറ്റൽ പഴഞ്ചൊൽ പതിപ്പ് തയ്യാറാക്കുക. കണ്ടെത്തിയ പഴഞ്ചൊല്ലുകൾ ജീവിതാനുഭവങ്ങളുമായി യോജിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക.
അപ്പോൾ ടീച്ചർ കുറച്ച് ഉദാഹരണങ്ങൾ തന്നിട്ടുണ്ട്. ഇതുപോലെ മറ്റ് പഴഞ്ചൊല്ലുകൾ നിങ്ങൾ കണ്ടെത്തണം കേട്ടോ. എല്ല് മുറിയെ പണിതാൽ പല്ല് മുറിയെ തിന്നാം. എന്താണ് ഈ പഴഞ്ചൊല്ലിലൂടെ അർത്ഥമാക്കുന്നത്? നമ്മൾ നന്നായി അധ്വാനിച്ചാൽ നമുക്കതിൻ്റെ ഫലം ലഭിക്കും അല്ലേ? നമ്മൾ പാടത്തിറങ്ങി നന്നായിട്ട് നമ്മുടെ എല്ല് മുറിയെ പണിയുക എന്ന് പറഞ്ഞാൽ നമ്മൾ കഠിനമായ അധ്വാനം ചെയ്താൽ അതിൻ്റെ വിളവ് ലഭിക്കുകയും നമുക്കെന്താണ് ആ വിളവിരുന്ന് ഭക്ഷിക്കാനും സാധിക്കും. അപ്പോൾ അക്കാര്യത്തിൽ മാത്രമല്ല, ഏതൊരു കാര്യത്തിലാണേലും അങ്ങനെയാണ്. നമ്മൾ നന്നായി പഠിച്ചാൽ പരീക്ഷയ്ക്ക് നമ്മൾ ജയിക്കും. അപ്പം നമ്മൾ എവിടെയാണോ കഠിന പ്രയത്നം ചെയ്യുന്നത് അതിൻ്റെ ഫലം നമുക്ക് ലഭിക്കും. വിത്താഴം ചെന്നാൽ പത്തായം നിറയും. അപ്പോൾ അതിലൂടെ എന്താണ് അർത്ഥമാക്കുന്നത്? വിത്താഴം ചെന്നാൽ നല്ല രീതിയിൽ നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പത്തായം നിറയും അല്ലേ? അതുപോലെ തന്നെ നമ്മൾ നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതിൻ്റെ ഫലം പുറത്തേക്ക് വരും. അപ്പോൾ നമ്മളതിനെ ഉള്ളിലേക്ക് എത്രമാത്രം എടുക്കുന്നോ അതനുസരിച്ചിട്ടാണ് എന്ത് ലഭിക്കുക? ഫലം ലഭിക്കുക. ഉഴുതുണ്ണുന്നവനെ തൊഴുതുണ്ണണം അല്ലേ? കൃഷിയുടെ പ്രാധാന്യമാണ്. ഉഴുതുണ്ണുന്നവനെ, നന്നായിട്ട് അധ്വാനിച്ച് സ്വന്തമായിട്ട് അധ്വാനിച്ച് ഭക്ഷിക്കുന്നവനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? തൊഴുത് നമ്മളും കഴിക്കണം. അതായത് അയാൾ അധ്വാനിച്ചതിൻ്റെ ഫലമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടി അധ്വാനിക്കുന്നവരെ നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും ബഹുമാനിക്കണം. സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം. നമുക്ക് എന്ത് വേണം? ദീർഘവീക്ഷണം വേണം. നമുക്ക് സമ്പത്തുള്ള സമയത്ത് നമ്മൾ എന്ത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, ഒരു 10 തൈ വെച്ച് കഴിഞ്ഞാൽ ആപത്ത് കാലത്ത് ഒന്നും ഇല്ലാത്തൊരവസ്ഥയിൽ നമുക്കതിൻ്റെ ഫലം കിട്ടും അല്ലേ? അപ്പോൾ അതായത് നമുക്ക് എല്ലാം ഉള്ളപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് വേണ്ടി സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ലാത്ത അവസ്ഥ വന്നു കഴിയുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് വെച്ച കാര്യങ്ങൾ നമുക്ക് ഉപകാരപ്പെടും എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങളും എന്ത് ചെയ്യുക? പഴഞ്ചൊല്ലുകളൊക്കെ കണ്ടെത്തുക, കൃഷിയും ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടത്. എന്നിട്ട് ഇതുപോലെ എങ്ങനെയൊക്കെ അവയെ നമ്മുടെ നിത്യജീവിതവുമായി ബന്ധിപ്പിക്കാമെന്നൊന്ന് ആലോചിച്ച് നോക്കണം. ഏതൊരു പഴഞ്ചൊല്ലാണെങ്കിലും നമുക്കതിനെ എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ പല രീതിയിൽ ചിന്തിക്കാനായിട്ട് പറ്റും. അത് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിലും നമുക്ക് നമ്മുടെ ജീവിതവുമായിട്ടൊക്കെ ബന്ധിപ്പിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം. അല്പമല്ല ഭുജിക്കുന്നു, കഴുത്തോളം പൂർണ്ണമായിട്ടപ്പുറത്ത് കവിഞ്ഞാലും തൃപ്തിയില്ല ചിലർക്കെല്ലാം. ഫലിതം, സാമൂഹിക വിമർശനം തുടങ്ങിയവ തുള്ളൽ കൃതികളുടെ പ്രധാന സവിശേഷതകളാണ്. കുഞ്ചൻ നമ്പ്യാരുടെ മറ്റ് കാവ്യഭാഗങ്ങളിൽ നിന്നുകൂടി സന്ദർഭങ്ങൾ കണ്ടെത്തി സാമൂഹിക വിമർശനം തുള്ളൽ കവിതകളിലെന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക. സാമൂഹിക വിമർശനം തുള്ളൽ കവിതകളിൽ. തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവാണ് കുഞ്ചൻ നമ്പ്യാർ. അദ്ദേഹത്തിൻ്റെ തുള്ളൽ കൃതികൾ സാമൂഹിക വിമർശനത്തിനുള്ള ഉപാധികളായിരുന്നു. ആക്ഷേപഹാസ്യ രീതിയിൽ സമകാലിക പ്രശ്നങ്ങളെ അവതരിപ്പിക്കുന്നതായിരുന്നു കുഞ്ചൻ നമ്പ്യാരുടെ രീതി. അഴിമതി, അക്രമങ്ങൾ, കുത്തഴിഞ്ഞ ജീവിതം ഇവയെല്ലാം കുഞ്ചൻ നമ്പ്യാരുടെ കൃതികളുടെ വിഷയങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. ധ്രുവചരിതം തുള്ളലിൽ സമ്പത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ആളുകളെപ്പറ്റി അദ്ദേഹം പറയുന്നുണ്ട്. പണത്തിനു വേണ്ടി എന്ത് കള്ളത്തരം ചെയ്യാനും ആളുകൾ മടിക്കുന്നില്ല. കൂടുതൽ സമ്പത്ത് കിട്ടുന്ന പ്രവർത്തികൾ ഏതെല്ലാമാണെന്ന് കണ്ടെത്തി അവ ചെയ്യാനാണ് അവർ ശ്രമിക്കുന്നത്.
അതോടൊപ്പം മറ്റുള്ളവർക്ക് മുഖസ്തുതി പറഞ്ഞും കള്ളങ്ങൾ പറഞ്ഞും അവർ സമ്പത്ത് നേടുന്നു. അതുപോലെ അഴിമതികളെ പറ്റിയും കുഞ്ചൻ നമ്പ്യാർ തൻ്റെ കൃതികളിൽ പറയാറുണ്ട്. മടിയന്മാരായ ജനങ്ങളെ പറ്റിയും അദ്ദേഹം കൃതികളിൽ പറഞ്ഞിട്ടുണ്ട്. ഭക്ഷണം മാത്രം കഴിക്കുകയും യാതൊരു ജോലിയും ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന ആളുകളെ അദ്ദേഹം പരിഹസിക്കുന്നുണ്ട്. വിവാഹസദ്യയിൽ വിശപ്പില്ലെങ്കിലും ആഹാരം വാരി വലിച്ചു കഴിക്കുന്ന ആളുകളെയും അദ്ദേഹം പരിഹസിക്കുന്നു. ഇത്തരത്തിൽ സാമൂഹിക വിമർശനത്തിനുള്ള ഏറ്റവും നല്ല ഉപാധിയായി തുള്ളൽ കൃതികൾ മാറുന്നു. അടുത്ത ചോദ്യം, ചുറ്റുമുള്ള വിഷയങ്ങളെ കുഞ്ചൻ നമ്പ്യാർ അവതരിപ്പിച്ച രീതി ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ. ഇതുപോലെ ആനുകാലിക വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തി ട്രോൾ, കാർട്ടൂൺ, റീൽസ് എന്നിവ തയ്യാറാക്കുക. അപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ, ഇപ്പോൾ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നം നിങ്ങൾ കാണുന്ന, നിങ്ങളുടെ ചുറ്റുപാട് കാണുന്ന ഏതെങ്കിലും പ്രശ്നം എടുത്തിട്ട് ഒരു ട്രോൾ നിർമ്മിക്കുകയോ അല്ലെങ്കിൽ കാർട്ടൂൺ വരയ്ക്കുകയോ അല്ലെങ്കിൽ എന്താണ് റീൽസ് ചിത്രീകരിക്കുകയോ ഒക്കെ ചെയ്യണം കേട്ടോ. ക്ലാസ്സിൽ തുള്ളൽ ഭാഗത്തിൻ്റെ അവതരണം സംഘടിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരത് ചെയ്ത് നോക്കണേ. അടുത്ത ചോദ്യം നോക്കിയേ, ഇവിടെ രണ്ട് സിനിമകളിലെ ഗാനങ്ങൾ തന്നിട്ടുണ്ട്. ആദ്യത്തേന്ന് പറയുന്നത് ശ്രീകുമാരൻ തമ്പിയുടെ ഗാനമാണ്. വേനലിൽ ഒരു മഴ എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടി ശ്രീകുമാരൻ തമ്പി രചിച്ച ഗാനമാണ് തന്നിരിക്കുന്നത്. നിങ്ങളിത് കേട്ടിട്ടുണ്ടായിരിക്കും. അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കുടംപുളി ഇട്ടുവെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. അതാണ് അതിനകത്തെ വരികളെന്ന് പറയുന്നത്. ഇനി സാൾട്ട് ആൻഡ് പെപ്പർ എന്ന സിനിമയ്ക്ക് വേണ്ടി റഫീഖ് അഹമ്മദ് എഴുതിയ ഗാനം തന്നിട്ടുണ്ട്. ഏതാണ്? ചെമ്പാവ് പുന്നലിൻ ചോറോ എന്ന് തുടങ്ങുന്ന ഗാനമാണ് തന്നിട്ടുള്ളത്. കേരളത്തിൻ്റെ ഭക്ഷണ വൈവിധ്യത്തെക്കുറിച്ച് ഈ ചലച്ചിത്ര ഗാനങ്ങൾ നൽകുന്ന സൂചനകൾ എന്തെല്ലാം കണ്ടെത്തുക. കേരളത്തിൻ്റെ ഭക്ഷണ സംസ്കാരത്തെ പറ്റിയുള്ള സൂചനകൾ ഈ സിനിമാ ഗാനങ്ങൾ നൽകുന്നുണ്ട്. കേരളത്തിലെ ആളുകളുടെ പ്രധാന ഭക്ഷണം ചോറാണ്. നെൽകൃഷി ധാരാളമുണ്ടായിരുന്ന നാടാണ് നമ്മുടേത്. ആ ചോറിനെ പറ്റിയുള്ള സൂചന സിനിമാ ഗാനത്തിൽ കടന്നുവരുന്നു. കടലിനോട് ചേർന്ന് കിടക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഭൂരിഭാഗം ജില്ലകളിലും കടൽ തീരം നമുക്കുണ്ട്. മാത്രവുമല്ല 44 നദികളും നമുക്കുണ്ട്. അതിസമ്പന്നമായ മത്സ്യസമ്പത്താണ് കേരളത്തിനുള്ളത്. കടൽ മത്സ്യങ്ങൾ കൂടാതെ കായൽ മത്സ്യങ്ങളും നാം ഉപയോഗിക്കാറുണ്ട്. മലയാളികളുടെ ഭക്ഷണത്തിലെ ഒഴിച്ചുകൂടാനാവാത്ത വിഭവമാണ് മത്സ്യവിഭവങ്ങൾ. മത്സ്യവിഭവങ്ങളെ പറ്റിയുള്ള സൂചനയും ഗാനത്തിൽ കടന്നുവരുന്നു. മുളകും കുടംപുളിയുമൊക്കെ ചേർത്ത് മത്സ്യവിഭവങ്ങൾ തയ്യാറാക്കുന്നതാണ് കേരളത്തിൻ്റെ രീതി. ആ രീതിയെ പറ്റിയും ഗാനത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഭക്ഷണവുമായി ബന്ധപ്പെട്ട കൂടുതൽ സിനിമാ ഗാനങ്ങളും നാടൻ പാട്ടുകളും കണ്ടെത്തി ക്ലാസ്സിൽ അവതരിപ്പിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഭക്ഷണവുമായി ബന്ധപ്പെട്ട പാട്ടുകളൊക്കെ അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ചേർന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, ആ ഒരു പീരീഡ് ഈ ഗാനങ്ങളൊക്കെ അവതരിപ്പിക്കുന്ന ഒരു ഗാനമേളയൊക്കെ എന്ത് ചെയ്യുക, അങ്ങോട്ട് സംഘടിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മുടെ പാഠഭാഗം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റുകളായിട്ട് അറിയിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. Thank you കൂട്ടുകാരെ.